പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. കുതിപ്പിന് ശേഷം ഒരു കിതപ്പ് ഓഹരി വിപണിയിൽ. കഴിഞ്ഞ ദിവസം 400-ലധികം പോയിന്റിന്റെ കുതിപ്പ് രേഖപ്പെടുത്തിയതിനു ശേഷം ഇന്നലെ ചെറിയൊരു ഇടിവോടുകൂടി ആണ് വിപണി ക്ലോസ് ചെയ്തത്. നിഫ്റ്റി 24,004-ലും ബാങ്ക് നിഫ്റ്റി 50,958-ലും ഫൈനാൻസ് നിഫ്റ്റി 23,075-ലും സെൻസെക്സ് 79,231-ലുമാണ് ക്ലോസ് ചെയ്തത്. ഒരു കുതിപ്പിന് ശേഷമുള്ള ചെറിയൊരു ഇടിവാണ്. ഈ ജനുവരി മാസം എന്ന് പറയുന്നത് സമ്മിശ്ര പ്രതികരണം ഉണ്ടാകാനുള്ള സാധ്യതകളേറെയുള്ള ഒരു മാസമാണ്. കാരണം 63ഓളം കമ്പനികളുടെ വാർഷിക ഫലം ഈ മാസം ഉണ്ടാവും. അതിന്റെ കുതിപ്പോ വളർച്ചയോ തകർച്ചയോ ഒക്കെ അതാത് മേഖലകളെ ബാധിക്കാനുള്ള സാധ്യത ഉണ്ട്. അത് സെൻസെക്സിനെയും നിഫ്റ്റിയെയും പ്രതികൂലമായിട്ടോ അനുകൂലമായിട്ടോ ബാധിക്കാം. ഇപ്പോൾ അടുത്ത വർഷത്തേന് ചില പ്രമുഖ ബ്രോക്കറേജ് ഏജൻസികൾ എന്താണ് പ്രവചനം നടത്തുന്നത് എന്ന് നോക്കാം. അവർ സെൻസെക്സും നിഫ്റ്റിയും കുറിച്ചൊരു പ്രവചനം നടത്തുന്നുണ്ട്. എല്ലാവരും കുതിപ്പാണ് പറയുന്നത്. അതിനായ അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടെന്ന് അവർ പറയുന്നുണ്ട്. അത് സിറ്റി എന്ന ബ്രോക്കറേജ് ഏജൻസി 23,664 എന്നുള്ളത് 26,500-ലേക്ക് എത്തും. അതായത് 10.78% വളർച്ച പറയുന്നുണ്ട്. ജെഫ്രി എന്ന് പറയുന്നത് 23,664 എന്നുള്ളത് 26,650 80-ഒക്കെ ആയിട്ട് 11% മിച്ചം വളർച്ച അവർ പറയുന്നുണ്ട്. ബജാജ് 23,664 എന്നുള്ള 28,700 എന്ന് പറയുന്നുണ്ട്. അവർ 17%-ത്തിലധികം വളർച്ചയാണ് അവർ പ്രവചിക്കുന്നത്. മോർഗൻ സ്റ്റാൻലി 78,139 എന്നുള്ളത് 93,000 ആയിട്ട് കുതിക്കും സെൻസെക്സ് എന്ന് പറയുന്നു. 16% വളർച്ചയാണ് അവർ പറയുന്നത്. HSBC 78,130 എന്നുള്ളത് 91,082 ആകും സെൻസെക്സ് എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ബാങ്ക് ഓഫ് അമേരിക്ക പറയുന്നത് 23,664 ആയിട്ടുള്ള നിഫ്റ്റി 26,800-ലാകും എന്നുള്ള ഇത് അതാത് കാലങ്ങളിൽ ഉള്ള കണക്കുകൂട്ടലുകളുടെയും വിശദമായ പഠനങ്ങളുടെയും അടിസ്ഥാനത്തിൽ നടത്തപ്പെടുന്ന വെറും പ്രവചനങ്ങളാണ്. അത് അന്നത്തെ സാഹചര്യം അനുസരിച്ച് മാറ്റങ്ങൾ സംഭവിക്കാം. അടുത്ത വർഷം പിന്നെ സാധിക്കുന്ന ട്രംപ് അധികാരത്തിൽ വരികയാണ്. ട്രംപിന്റെ നിലപാടുകൾ ഓരോ സമയത്ത് എങ്ങനെയാവുമെന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള യുദ്ധങ്ങളെങ്ങനെ ഏതവസ്ഥയിലെത്തുമെന്ന് പറഞ്ഞാൽ കാലാവസ്ഥ എന്താകുമെന്ന് അറിയത്തില്ല. സാമ്പത്തികമായിട്ട് ചില കമ്പനികളുടെ വൻ വളർച്ചയും തകർച്ചയും ഉണ്ടാകും. ഇതെല്ലാം വിപണിയെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് ഇത് വെറും പ്രവചനങ്ങളായിട്ട് നമ്മൾ കണക്കാക്കുക. ഇത് കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നുള്ളതാണ് നമ്മളുടെ അനുഭവം പഠിപ്പിക്കുന്നത്. ഇനി IPO വരുന്ന കമ്പനികൾ, അത് ഡെവസൺസ് എന്ന് പറയുന്ന വസ്ത്രനിർമ്മാണ രംഗത്ത് ഉള്ളൊരു പ്രമുഖ കമ്പനിയാണ്. അവർ മറ്റുള്ളവരെ കൊണ്ട് സ്വന്തം ബ്രാൻഡിനനുസരിച്ചുള്ള ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ വീട്ടിലിരുന്നൊക്കെ നിർമ്മിച്ച് അവ ശേഖരിച്ച് വിപണനം നടത്തുന്ന ഒരു വസ്ത്രവ്യാപാര രംഗത്തുള്ളൊരു കമ്പനിയാണ്. അവരുടെ പബ്ലിക് ഇഷ്യൂ ആണ് വരുന്നത്. അവർ ഹരിയാന, ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ഇങ്ങനെ വിവിധ സംസ്ഥാനങ്ങൾ, ബീഹാറിൽ ഇങ്ങനെയുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ വസ്ത്രവ്യാപാര രംഗത്ത് മുൻപന്തിയിൽ ഉള്ളൊരു കമ്പനിയാണ്. വില 55 രൂപയാണ്. ഒരു ലോട്ടെന്ന് പറയുന്നത് 2000 എണ്ണത്തിന് അപേക്ഷിക്കണം. അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് 7 ജനുവരിയാണ്. അവരുടെ ഡേറ്റ് എന്ന് പറയുന്നത് 2 തൊട്ട് 6 വരെ ആണ് അവരുടെ ലിസ്റ്റിംഗ്, അവരുടെ അപേക്ഷിക്കേണ്ട തീയതി. അലോട്ട്മെൻറ്റ് 7-ാം തീയതി ഉണ്ടാവും. ലിസ്റ്റിംഗ് 9-ാം തീയതി വരികയും ചെയ്യും. പിന്നെയുള്ള ബോണസ് വരുന്ന കമ്പനിയാണ് BN Rathi 266, bonus 1:1, 24 ജനുവരിയാണ്. കോത്താരി പ്രൊഡക്റ്റ് 199 രൂപ, ബോണസ് 1:1, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. EFC 599, bonus 1:1, record date വരുന്നതേ ഉള്ളൂ. തിങ്കിങ് പിക്ചർ 1 രൂപ 94 പൈസ, ബോണസ് 2:1, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ജക്സൺ ഫാർമ 655, ബോണസ് 2:5, 8 ജനുവരി ആണ് അവരുടെ ഡേറ്റ് വരുന്നത്. റിച്ച് ഫീൽഡ് ഫൈനാൻസിന് 80 രൂപ വിലയാണ്. ബോണസ് 1:1 ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നേ ഉള്ളൂ. റെഡ് ടേപ്പ് 888 രൂപ വിലയാണ്. അവരുടെ സ്പ്ലിറ്റാണ് അത്, 3:1. ഇന്ദ്രപ്രസ്ഥ ഗ്യാസിന്റെ ബോണസ് 430 രൂപയാണ്, 1:1 ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. സ്പ്ലിറ്റ് വരുന്നത് ശ്രീറാം ഫൈനാൻസ് 2911, സ്പ്ലിറ്റ് 1:5, 10 ജാനുവരിയാണ്. BN Rathi 266 രൂപ, സ്പ്ലിറ്റുണ്ട്. അവരുടെ 1:2 227, 24 ജനുവരിയാണ്. IOL chemicals 407 രൂപയാണ്, സ്പ്ലിറ്റ് 1:5 ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. നോവ 997 രൂപ, സ്പ്ലിറ്റ് 1:2, 20 ജനുവരി ആണ്. കെ സോൾവ് 966 രൂപ, സ്പ്ലിറ്റ് 1:2, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ടാർജറ്റ് ഇട്ട് വിൽക്കുന്നത് BPCL 300, target 447, ITC 470, target 575, HDFC 1870, 2075 target. Punjab national bank 107, 185 രൂപ. ഇത്രയാണ് നമ്മളിപ്പോൾ ടാർഗറ്റ് ഇട്ട് വിൽക്കുന്നത്. ഇത് പഠനാർത്ഥം തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. ഇതനുസരിച്ച് വാങ്ങാനുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തുക, അതിനുശേഷം തീരുമാനങ്ങൾ എടുക്കുക. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.